ഭൂമി വിജയം പോലെ പുരുഷകല കൊണ്ട് ഞാൻ കാവ്യരൂപം കൈവില്യ രാമായണം. ആരിന്റെ? നമ്മുടെ പാലക്കാട്ടിലെ ചാമീച്ചൻ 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 കൊടുത്ത രൂപ 51 രൂപ വിധമുട വാങ്ങിനേ.
ഇതാണ്. അപ്പളേ എന്താ പറയുന്നത്, ആദ്യമായിട്ട് ഒരു കലാകാരന്റെ വീട്ടിൽ വന്നപ്പോ കാണാൻ പറ്റാണ്ടാകും, ആള് തിരക്കുള്ള ആളാണ്. ആ കാണാൻ പറ്റാണ്ടാകുമെന്ന് വിചാരിച്ചതാണ് സുനിലെ. എന്താ പറഞ്ഞ ഭാഗ്യം പോലെ നമ്മുടെ ആള് ഇതാ ഇവിടെ പണിയിലാണ്. ഏത് ഇതാ ഇവിടെ ഇരുന്ന് പണി ചെയ്യുന്നുണ്ട്. നമസ്കാരം കൃഷ്ണേട്ടാ, എന്താണ് വർത്തമാനം?
ആ നമസ്കാരമുണ്ട് ചാമേട്ടാ.
ആ കണ്ടില്ലേ, ആ ആളാരാണെന്ന് മനസ്സിലായി അതൊക്കെ. ഇതാണ് പാലക്കാടിന്റെ തനത് കലയായ പൊറാട്ട് നാടക കലയിലെ ഹാസ്യ നടൻ നമ്മുടെ കൊല്ലങ്കോട് ആണ്ടുവളമ്പ് കൃഷ്ണേട്ടൻ. 44 വർഷമായി ഈ കലയും കൊണ്ട് നടക്കുന്ന ആളാണ് ഈ മഹാൻ.
അതെ,
ഏത് എന്താണ് വർത്തമാനം?
നല്ല വർത്തമാനം.
കളികളൊക്കെ തുടങ്ങിയാ?
കളി ഇതാ തുടങ്ങണോ, ഡിസംബർ 3-ാം തീയതി തുടങ്ങണോ?
ഡിസംബർ 3-ാം തീയതി കളി തുടങ്ങാണ്.
ആ കളി തുടങ്ങണോ?
ആ കളി തുടങ്ങുമ്പോഴേക്കും മൂപ്പന്നെ ഒന്ന് കാണാൻ പറഞ്ഞു വന്നതാണ്.
ആ
കളി തുടങ്ങിയ പിന്നെ പിടുത്തം കിട്ടുകയില്ല.
അതെ അതെ.
ആ അതാണ്.
ഓ,
അപ്പോളേ വേറൊരു കാര്യം എന്താ പറഞ്ഞ, കളിന്റെ കാര്യം അവിടെ ഇരിക്കട്ടെ, നമുക്ക് ഇടയിലൊക്കെ ചോദിക്കാം.
അതെ. ആ എന്താ ചാമേട്ടാ?
പിന്നെ കരകൗശല വസ്തു നിർമ്മാണ രംഗത്ത് വലിയ പേരും പ്രശസ്തി നേടിയല്ലോ നിങ്ങ.
ഏ അതെ, ചിരട്ട കൊണ്ടാണ് ഒക്കെ ഉണ്ടാക്കണത്.
ചിരട്ട കൊണ്ട് ഇതാ നോക്കി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഉണ്ടാക്കിയ സാധനങ്ങളൊക്കെ കാണാം.
ഇതാ ഇത് ഉണ്ടാക്കി വേണം.
ആ ആ ഇതാ ഇത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കൃഷ്ണേട്ടൻ.
ആ ഇതൊരു ഉണ്ടിയപ്പാനിയാണ് ഉണ്ടാക്കണത്.
ഉണ്ടിയപ്പാനിയാണ് ഇത്.
ആ ആ ഇത് ഉണ്ടിയപ്പാനി ആയ ഒരാളുടെ രൂപം വരുന്ന ഇങ്ങനെ.
ഉണ്ടിയപ്പാനിയാക്കുവോ? അതെ.
ആ ഇതിൽ എന്നിട്ട് നമ്മൾ ചിത്രം വരച്ച് വെക്കും.
ആ
അതിന്റെ ക്ലീൻ ചെയ്ത് റെഡിയാക്കുകയാണ് ഈ സാധനം.
അപ്പൊ ആ ഉണ്ടാക്കിയ സാധനം നമുക്ക് വേറെ ഉണ്ടില്ലേ കാണാല്ലേ?
കാണാൻ വേറെ ഉണ്ടത്
ആ കാണാട്ടോ, ഒരുപാട് ഇതാ അവിടെ നിരത്തി വെച്ചതുണ്ട്, അതൊക്കെ കാണിച്ചു തരും.
കാണിച്ചു തരാം.
എന്തായാലും ഇതാ നിങ്ങളുടെ സാധനങ്ങളൊന്ന് കാണിച്ച് ജനങ്ങളിനെ ഒന്ന് പിന്നെ എല്ലാ സാധനങ്ങളും ഒന്ന് ജനങ്ങളിനെ ഒന്ന് കാണിക്കാൻ പറഞ്ഞു വന്നതാണ്.
ഉം. അതെ വേണല്ലോ.
ചേട്ടകളൊക്കെ പെറുക്കി കൂട്ടി വെച്ചിട്ടില്ലേ?
അതന്നെ അതന്നെ. ഇത് അതത് സൈസിൽ കട്ട് ചെയ്യാണ് ചാമേട്ടാ.
ആ കിട്ടണല്ലോ.
ആ ഇത് അതിനുള്ള തന്നെ കിട്ടണം. ആ സൈസ് തന്നെ കിട്ടിയാലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ആ അപ്പൊ തേങ്ങയും ചിരട്ടിയൊക്കെ തേടി നടക്കുകയാണ്.
അതെ, തേടി നടക്കണ്.
നമ്മുടെ ഏർത്തിയമ്മയൊക്കെ സഹായിക്കൂലേ?
ഓ വേറത്തെ അമ്മ എന്നെ സഹായപ്പോ.
ആ എന്തായാലും ഏർത്തിയമ്മന്റെ സഹായം കൊണ്ട് രണ്ടാളും കരകൗശല വസ്തുക്കൾ എല്ലാ സാധനങ്ങളും നിർമ്മിച്ചു കൊണ്ടിരിക്കുകയാണ്.
ആ നിർമ്മിക്കുന്നുണ്ടല്ലോ.
ഇന്നലെ എന്താ തൃശ്ശൂർ എവിടെയോ പോയി പറയുന്നു കേട്ടു.
അതെ, അത് കേന്ദ്ര ഗവൺമെന്റിന്റെ വിശ്വകർമ്മന്റെ പരിപാടി ഉണ്ടായിരുന്നു തൃശ്ശൂര്.
ആ ആ മേളകൾ വരുമ്പോ അല്ലേ?
ആ മേളയുണ്ടായിരുന്നു. മേളയിൽ 3 ദിവസം പങ്കെടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ. ആ മേളകള് സ്റ്റാളിടാ, അത് കേന്ദ്ര ഗവൺമെന്റിന്റെ അല്ലേ.
മേളകൾ വരുമ്പോ അവിടെ സ്റ്റാൾ ഇടാൻ പോവുകയാണില്ലേ? ഓ കേന്ദ്രത്തിലാണ് പൊടിപാട്.
അവര്
ചില്ലറയല്ല നമ്മുടെ കേരളം മാത്രമല്ല, കേന്ദ്ര ഗവൺമെന്റിന്റെ സ്റ്റാളല്ലേ.
അല്ല, അവര് തരുന്നതല്ലേ, അവര് വിളിക്കുമ്പോ പോണല്ലോ.
ആ പിന്നെ പോണല്ലോ, വേണല്ലോ, വിളിക്കണല്ലോ.
ആ, അതെ അതെ അതെ. ആ,
അതല്ലേ കലാകാരന്റെ കഴിവുകൾ ജനങ്ങള് പിന്നെ അംഗീകരിക്കണല്ലോ.
അത് തന്നെ അതന്നെ ചാമിയേട്ടാ.
സർക്കാരിന്റെ സഹായങ്ങൾ വേണം, അത് പ്രത്യേകം പറയാണ്.
അതെ അതെ.
അപ്പളേ നമുക്ക് ഉണ്ടാക്കി വെച്ച സാധനങ്ങളൊക്കെ കാണാല്ലേ?
ആ, അതേമാതിരിയുള്ള ഉണ്ടിയപ്പാനി അവിടെ ഉണ്ട്.
ആ ഇതാ ഇവിടെ നോക്കി സുല്ലേ, ഇത് നോക്കിയാ എല്ലാം നിരത്തി വെച്ചിട്ടുണ്ട്. ഏത്
ഇതാണ് ഞാനിപ്പോ കാണിച്ചു തന്ന ഉണ്ടിയപ്പാനി.
ഇതാണ് ടോളി. അവിടെ ചിരട്ടി എടുത്ത് ആള് രായിക്കൊണ്ടിരിക്കുകയാണ്, വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന സാധനം നേരത്തെ ഉണ്ടാക്കി വെച്ചതാണ്.
ഇതാണ് സാധനം. ആ,
ഈ തല ആടിക്കൊണ്ടേ ഇരിക്കുവോ?
തല എങ്ങനെ ആടിക്കൊണ്ടേ ഇരിക്കും.
ആ
ഇതാണ്ടില്ലേ, ഇതിലാണ് കാശിടുക, ഇതിലാണ് കാശിടുക അല്ലേ?
ആ ഏതില്ല കാശ്? ഓ, ആൾക്കാർക്ക് അറിയില്ല.
ആ
ആ ഇവിടെയാണ് കേട്ടോ കാശ് ഇടുന്നത്.
ആ ആ
ആ അതാ അതാ ഇതീ കൂടിയാണ് കാശ് ഇടുന്നത് കണ്ടാ.
ഇതിൽ കൂടി കാശ് ഇടുന്നില്ല,
ആ, എന്നിട്ട് ഈ നെട്ട് കഴിച്ചാൽ അതിങ്ങോട്ട് എടുക്കാൻ പറ്റും.
എടുക്കാൻ പറ്റും.
ആ
അമ്മോ, തല എന്തായാലും വലിയ തലയാണ്, ചില്ലറയല്ല.
ആ,
പൊറാട്ട് നാടക രംഗത്തെ മാത്രമല്ല കേട്ടോളി.
നമ്മള് ഇതൊക്കെ ഇങ്ങനെ ഒട്ടിക്കുകയാണ്, കണ്ടില്ലേ?
ഓ, ഇത് കണ്ണാണ്.
ആ, കണ്ണ് നമ്മൾ ഒട്ടിക്കുകയാണിത്.
ആ ഒട്ടിക്കുകയാണ് അല്ലേ?
ആ, ഇത് ഒട്ടിച്ച് വെക്കും ഇങ്ങനെ.
ഓ,
ഇത് ഒട്ടിച്ചിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്യണത്.
സെറ്റ് ചെയ്യുന്നത്.
ബാക്കിയൊക്കെ നമ്മൾ വരയ്ക്കുക തന്നെ വേണം.
വരയ്ക്കണം, വരയ്ക്കാനും പഠിച്ചു.
ആ ആ, എല്ലാ ഇത്തിരി എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നു മാത്രം.
ആ ദാദാ ചെയ്യണ്ടല്ലോ.
ആ ആ
അതെന്താ അത് നമ്മുടെ അയ്യരി ഇരിക്കും പണി ഇരിക്കണോ?
ആ, അതെ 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 അതെ.
അതെ അതെ, നന്നായിട്ടുണ്ട്.
കണ്ണ്.
തലയൊക്കെ ആടണം.
ആ തലയാടിക്കൊണ്ടേ ഇരിക്കും അല്ലേ?
ആ,
ആ ഇത് നോക്കി, ഇതെന്താ ഇത് ഭഗവാനെ, നമ്മുടെ അഷ്ടമുടിക്കായലില് തോണി പോണ പോലെ അല്ലേ?
ഇതാണ് തോണി. അതെ അതെ
ഈ എന്താണ് പിന്നെ എന്തോ ഒരു ബോട്ട് പറയില്ലേ,
അതെ അതെ, ഹൗസ് ബോട്ട്.
ഹൗസ് ബോട്ട് പോലെയുണ്ട്.
അതന്നെ ചാമിയച്ച, ഹൗസ് ബോട്ട് തന്നെ.
കൃഷ്ണേട്ടനെ, നമ്മുടെ കൃഷ്ണേട്ടൻ ഉണ്ടാക്കിയതാണ്.
അതെ,
ആ ചിരട്ട കൊണ്ടാണ് ഇല്ലേ ഇതെല്ലാം?
ഇത് ചിരട്ട കൊണ്ടാണ്.
ആ എല്ലാ ചിരട്ടന്റെ ചിരട്ടിയിലാണ് പണി.
അതെ, ഇതൊക്കെ ചിരട്ടയാണ് എല്ലാ സാധനം.
ഓ ആ ഭഗവാനെ, ഇത്
ഇതാ, ഇത് നമ്മൾ അയ്യപ്പൻ പാട്ടിന് ഉപയോഗിക്കുന്ന ചെണ്ടയാണ്. പക്ഷെ ഇതൊക്കെ ചിരട്ടയാണ്.
ആ ഉടുക്കില്ലേ, ഉടുക്ക് ഉടുക്ക് ചിരട്ടിയിലാണ്.
ഉടുക്ക് ചിരട്ടയിലാണ്. ഇത് ഉടുക്ക് ഇങ്ങനെ കൊട്ടിക്കഴിഞ്ഞാൽ വരും,
ആ
നാദം വരും.
വരും അയ്യപ്പസ്വാമി വരും, അങ്ങോട്ട് തുള്ളി വരൂല്ലേ?
ആ, ഇതങ്ങനെ ചിരട്ടയാണ് ചാമിച്ച.
ഇതും ചിരട്ടിയാണ്.
ഇത് നമ്മുടെ പാതിരക്കോടിങ്ങൾ ഉപയോഗിക്കും പണ്ട് പറയും, കോടങ്കികൾ കൊണ്ടുവരും ഇങ്ങനെ.
ആ ആ ആ നല്ല കാലം പുറക്കരുത്, നല്ല കാലം പുറക്കരുത് അമ്മ ഇല്ലേ?
ആ, അതാണ് ചാമിച്ചത്. ആ, ഇത് നമ്മ കറികൾ വിളമ്പുന്നത്, ഉപ്പേരി, ഇതൊക്കെ നമ്മൾ മൂന്ന് വക കറി വിളമ്പുന്ന സാധനമാണ് ഇത്.
ആ അതാണിത്. ഓ ആ ആ മൂന്ന് വക കറിയില്ലേ? ഇത്
അതിൻ്റെ സ്പൂണാണിത്.
അതും ചിരട്ടിയിലാണ്.
എല്ലാം ചിരട്ടയിലാണ്.
എന്റെ ഭഗവാനെ, ഇതെന്താ പണി?
ഇതെല്ലാം ചിരട്ടയാണ് ചാമിച്ച.
ആ എന്താ പറയണ, അത് കാണേണ്ട കൂട്ടത്തിലാണല്ലോ.
അതെ അതെ.
ആ ആ
അതേമാതിരി തന്നെ ഇതിപ്പോ നമ്മുടെ ഒരു വാങ്ങച്ചാണ്.
ഓ വാച്ച്.
ഇത് പഴയ നമ്മൾ ഘടികാരം വെക്കും, പക്ഷെ ഇത് അലാറൊന്നും അടിക്കില്ല ചാമിച്ച.
ആ ആ ആ ആ വർക്ക് ചെയ്യും.
പക്ഷെ അത് വർക്ക് ചെയ്യും. ആ, അതെ, കൃത്യസമയം.
ആ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് ശരി. ഈ ഉള്ളിലെ കടലാസ് പണിയൊക്കെ നിങ്ങളുടെയാണ്?
ഇത് നമ്മൾ കമ്പ്യൂട്ടറിൽ നിന്ന് എടുത്തിട്ട് സെറ്റ് ചെയ്യുകയാണത്.
ആ സെറ്റ് ചെയ്തതാണ് അല്ലേ?
ബാക്കിയൊക്കെ ചിരട്ടയാണ്. ഇത് കണ്ടില്ലേ?
നിങ്ങൾ തന്നെ സെറ്റാക്കിയതാണ്?
ആ, ഈ മെഷീൻ വാങ്ങി നമ്മൾ സെറ്റ് ചെയ്യുകയാണ്.
ആ സെറ്റ് ചെയ്തതാണ് അല്ലേ?
അതെ അതെ.
ഓ
അതേമാതിരിയാണ് ഇത് പനയാണ്.
ആവു ഭഗവാൻ, ഇതെന്തത്? <laughs> ഇതേ പാലക്കാടിന്റെ എന്താ പറയാ, ആ മുഖമുദ്രയാണ് പാലക്കാടിന്റെ.
തനിയതായിട്ടുള്ള ഒരു വൃക്ഷമാണ് പന, കരിമ്പന.
കാടുമലകളും കൂടി പിണയുന്ന നാടാണ് നമ്മുടെ പാലക്കാട്. കാടുമലകളും കൂടി പിണയുന്ന, കാടുമലകളും കൂടി പിണയുന്ന നാടാണ് നമ്മുടെ പാലക്കാട്. ആ പാലക്കാടിന്റെ മുഖമുദ്രയാണ് കേട്ടോ നമ്മുടെ പന.
അതെ,
ആ പന കൃഷ്ണേട്ടൻ ഇതാ ചിരട്ട കൊണ്ട് ഉണ്ടാക്കിയിരിക്കുകയാണ്.
ചിരട്ട കൊണ്ട് എല്ലാം അതടക്കം ചിരട്ടയാണ്.
വിളനനിയും കൂടി ഉണ്ടാക്കി, അതടക്കം ചിരട്ടിയത്. ആ കാണ്ട കൂട്ടത്തിലാണ് നമ്മുടെ കൊല്ലങ്കോട് ആണ്ടിവളമ്പ് കൃഷ്ണേട്ടന്റെ വീട്ടിലാണ് ഇപ്പൊ നിൽക്കുന്നത്. 44 വർഷമായി പൊറാട്ട് നാടക കലയിലെ ഹാസ്യ നടനായിട്ട് വേഷം കൂടുന്ന ആളാണ്.
വാൽക്കണ്ണാടി പറഞ്ഞ ആർമുളമാണ്.
ആ
പക്ഷേ ഇത് കൊല്ലങ്കോട്ടിലെ കണ്ണാടിയാണ് കൃഷ്ണേട്ടൻ്റെ അടുത്ത്.
ആ അതാണ്, ഇത് കൊല്ലങ്കോടൻ കണ്ണാടിയാണ് കേട്ടോ. ആ വേണമെങ്കിൽ ആണ്ടിവളമ്പ് നമ്മുടെ പ്രദേശത്തിന്റെ തന്നെ പറയാ.
പക്ഷെ ചിരട്ടയാണ് മുഴുവനും.
ചിരട്ട കൊണ്ടുണ്ടാക്കിയ സമ്മത ചിരട്ടയാണ് വാൽ കണ്ണാടി. അതും കൃഷ്ണേട്ടൻ ഉണ്ടാക്കിയതാണ്. അടിപൊളിയാണ് സംഭവം.
അതേമാതിരി തന്നെ ഇത് നമ്മുടെ പഴയ കമ്പിരാന്തലാണ്.
ആ ആ ഭഗവാനെ, ഇത് കണ്ട സുല്ലേ,
അത് മുഴുവൻ ചിരട്ടയാണ്.
ഇത് കാണ്ട, ഇത് 3 ചിരട്ടിയാണ്.
ആ
1 2 3 ചിരട്ടിയാണ്.
ആ
മൂടി കൂടി അതിന്റെ പിടി കൂടി ഒക്കെ കമ്പുരാനില് എന്താ പറയാ ചിരട്ട
നമ്മൾ നേച്ചറായിട്ട് ശരിക്കുള്ള കമ്പിരാന്തൽ വേണം പറഞ്ഞിട്ട് ചെയ്തിരിക്കുകയാണ്.
ചെയ്തിരിക്കുകയാണ്.
അതിൻ്റെ
അല്ല, ഇതിലിപ്പോ വയറൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് കത്തും പോലെ ഇരിക്കണോ?
അത് കത്തും ചാമിച്ച.
ആ ആ
ഇതാണ് നമ്മുടെ പഴയ കമ്പിരാന്തല്.
ആ പഴയ കമ്പുരാതിലും കൃഷ്ണേട്ടന്റെ ചിരട്ട കമ്പുരാതിലും എന്താ പറയുന്നത് നോക്കി കണ്ട.
ഇത് ചിരട്ടയിലെ
ഇതാണ് കലാകാരൻ പറഞ്ഞ. ഇത് ഏത് കലാകാരനാണ്? ഭഗവാനെ, ഗംഭീരമായിട്ടുണ്ട്.
ഇതാണ് കമ്പിരാന്തല്.
ആ കമ്പുരാന്തല്.
ഇത് നിലവിളക്കാണ്.
ആ
ഇത് മുഴുവൻ ചിരട്ടയാണ്.
ഓ, ഇതും ചിരട്ടിയാണ്. ഉദാ ബൾബൊക്കെ ബൾബിൽ കത്തിക്കല്ലേ?
ഇത് കത്തും കത്തും, അല്ലാണ്ട് തീ കൊളുത്താൻ പറ്റില്ലല്ലോ.
ആ എണ്ണ ഒഴിക്കാൻ പറ്റില്ലല്ലോ. എണ്ണ ഒഴിച്ച് തിരിയിട്ടാ പിന്നെ ചിരട്ട കത്തിയും കണ്ടു പോകും. അപ്പോളേ അതിന് അയാൾ ഐഡിയ കണ്ടിരിക്കണ കണ്ട, കറണ്ടിൽ കുത്തുന്നതാണ് കേട്ടോ ഇത്.
ആ ഇത് കത്തും.
ഇത് ആ ഇത് കത്തും.
ഇത് നമ്മൾക്ക് കത്തിക്കാം, ദൈവത്തിന്റെ ഉമ്മറത്തൊക്കെ ഇത് വെക്കാം.
ആ ആ അതേപോലെ ഇതാ വേറൊന്ന് കാണിച്ചു തരാ.
ഇതാ മുസ്ലിം.
ഇതാ അള്ളാവിന്റെ അനുഗ്രഹം അല്ലെ, 786 അല്ലേ അള്ളാവിന്റെ.
അതെ അതെ. ആ ഇത് ചാമീച്ച 786 പറയുന്നത് അവരിൻ്റെ ഖുറാനിലെ 786-ാമത്തെ പേജിലാണ് ദൈവവചനം എന്ന് പറയുന്നത് കേട്ടിരിക്കുന്നത്.
ആ ആ ഖുറാനില് ആ
ഭൂമി വിജയം പോലെ പുരുഷകല കൊണ്ട് ഞാൻ കാവ്യരൂപം കൈവില്ല് രാമായണം ആരിന്റെ? നമ്മുടെ പാലക്കാട്ടിലെ ചാമീച്ചൻ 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 കൊടുത്ത രൂപ 51 രൂപ വിധമുടെ വാങ്ങിനേ.
ഇതാണ്.